وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മഹത്തായ സ്വലാത്തിന്റെ മജ്ലിസാണിത്. ഈ സ്വലാത്തിന്റെ മജ്ലിസ് വെച്ചുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ ഇതിന് മുമ്പും ശേഷവും ഒരുപാട് വിഷയങ്ങൾ സലാത്തിനെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മഹത്വം ഇന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് അതിന് വലിയ മഹത്വമുണ്ട്. വെള്ളിയാഴ്ച രാവാകുമ്പോൾ ഒറ്റ സലാത്ത് ചൊല്ലിയാൽ, അത് ഏത് സമയത്തും ചൊല്ലിയാലും, മൻ സല്ല അലയ്യ സലാത്തൻ സല്ലല്ലാഹു ബിഹാ ശറാ, ഒരു സമയത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അതിന് 10 ഗുണങ്ങൾ, 10 റഹ്മത്ത് അല്ലാഹു തരും. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച രാവാകുമ്പോൾ ഇത് എന്നിലേക്ക് സമർപ്പിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനയിൽ കിടക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിൽ ചെല്ലുമ്പോൾ പ്രത്യേകതയാണ്.
അതുകൊണ്ട് വെള്ളിയാഴ്ച രാവെത്തുമ്പോൾ ധാരാളമായി സലാത്ത് ചെല്ലാൻ നാം നോക്കണം. മറ്റുള്ള സമയത്ത് ചെല്ലുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഒരു 10ഓ 20ഓ കൂട്ടി ചെല്ലാൻ കഴിയണം. ഒരു ദിവസം പോലും നമ്മൾ സലാത്ത് ചെല്ലാത്ത ഒരു ദിവസം ഉണ്ടാവാൻ പാടില്ല. അതാണ് പറഞ്ഞു വരുന്നത്. സലാത്ത് ചെല്ലുന്നവര് ഒരു സലാത്ത് പോലും ഒരു ദിവസം നാം വിട്ടുപോകാൻ പാടില്ല. നിസ്കാരം നിസ്കരിക്കുന്നവർ അത് സലാത്ത്, അത് നിസ്കാരത്തിന് ശേഷമൊക്കെ സലാത്ത് ചെല്ലുന്നത് ഉണ്ട്. ചില പള്ളിയിലുണ്ടാകും, ചില പള്ളിയിലുണ്ടാകൂല. ഏതാവട്ടെ, നമ്മൾ പള്ളിയിൽ ചെല്ലിയാലും ചെല്ലിയിട്ടില്ലെങ്കിലും സ്വന്തമായി നമ്മൾ നിൽക്കുമ്പോഴൊക്കെയും നാം സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. പരാജയവും എല്ലാം സലാത്തിലൂടെയാണ്. ആ സലാത്ത് ചെല്ലുമ്പോഴാണ് ഏത് മനുഷ്യനും നന്നാകാൻ കഴിയുന്നത് സലാത്തിലൂടെയാണ്. അവന്റെ ബിസിനസ്സിൽ വിജയം കിട്ടണമെങ്കിൽ സലാത്തിലൂടെയാണ്. അവന്റെ വീട്ടിൽ എന്തെങ്കിലും റഹ്മത്തും ബർക്കത്തും കിട്ടണം സലാത്തിലൂടെയാണ്. അവന്റെ വലിയ ബിസിനസ് അതിൽ ലാഭം കിട്ടണമെങ്കിൽ ബർക്കത്തുണ്ടാകുന്ന സലാത്തിലൂടെയാണ്. അപ്പൊ എല്ലാ വിഷയത്തിലും സലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഇഷ്ക് വെച്ചുകൊണ്ട് അവിടത്തേക്ക് സലാത്ത് സമർപ്പിക്കുക എന്നതാ. അപ്പൊ ഒരു ദിവസം പോലും ഒരു സലാത്ത് പോലും ചെല്ലാതിരുന്നുകൂടാ. നമ്മളിപ്പോൾ ഒരു ദിവസം 10 സലാത്ത് ചെല്ലുന്നത് എല്ലാ ദിവസവും ചെല്ലണം, വിട്ടുപോകാൻ പാടില്ല. അതിന് വലിയ പവറുണ്ട്, വലിയ മഹത്വമുണ്ട്. അത് കുറച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ 10 ചെല്ലുന്ന സലാത്ത് നിർത്താനും പാടില്ല. എല്ലാ ദിവസവും ചെല്ലുന്ന 10, ആഴ്ചയിൽ ചെല്ലുന്ന 100 ഏതാണ് ഏറ്റവും നല്ല? വൈൻ കല്ല ദായിമായി വരുന്ന കാര്യം എത്ര കുറഞ്ഞാലും അതിനേറ്റവും ഫളലാണ്, അതിന് ശ്രേഷ്ഠത കൂടുതലാണ്. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് സലാത്തിന് മുമ്പ് രണ്ട് വാക്ക് പറയണമല്ലോ. അപ്പൊ ഞാൻ എപ്പോഴും ഇവിടെ ചെല്ലാൻ പോകുന്ന ഇപ്പോൾ ആളും സലാത്താണ്. ഈ സലാത്ത് നിങ്ങൾ ഇതിലൂടെ കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ദുആയിൽ പങ്കെടുത്താലും നിങ്ങൾ ചെല്ലാൻ നിങ്ങൾക്ക് എന്റെ കൂടെ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ മൗലൂദ് കിതാബിലോ അല്ലെങ്കിൽ ഇതിന്റെ ഏടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എപ്പോഴും ആളുമസ്സലാത്ത് ചെല്ലാൻ നോക്കണം. ഞാൻ ചെല്ലുന്ന ആളുമസ്സലാത്താണ്. ആ സലാത്തിന് വലിയ ഫളുണ്ട്. ആ സലാത്ത് നിങ്ങൾ ചൊല്ലിയ വലിയ ബർക്കത്താണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ആ സലാത്ത് എപ്പോഴും ചെല്ലാൻ പതിവുണ്ടായിക്കൊണ്ടിരിക്കണം. ആളുമസ്സലാത്തിന്റെ ശ്രേഷ്ഠത നിങ്ങൾ നോക്കണം. മനുഷ്യനും ജിന്നും ഇൻസൊക്കെ കൂടിയാൽ ഇതിന്റെ മഹത്വം എടുത്തു കളയാൻ കഴിയൂല. അത്രയും വലിയ മഹത്വമാണ് സലാത്തുൽ ആലമ സ്വലാത്തിനുള്ളത്. അതുകൊണ്ട് ഇതിൽ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആലമസ്സലാത്ത് നിങ്ങൾ ധാരാളമായി നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. ചുരുങ്ങിയത് ഒരു ദിവസം ഒന്ന്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ മാസത്തിൽ എങ്ങനെയായാലും ഇത് ചൊല്ലിച്ചിരിക്കണം. ആദമസ്സലാത്തിന് വലിയ ഫലമുണ്ട്. ഈ മജ്‌ലിസിൽ കൂടി ഒരുപാട് ആളുകളുണ്ട്. ആദമസ്സലാത്തിന്റെ ഈ സദസ്സിൽ മജ്‌ലിസിൽ ആ കൂടിയിട്ട് നിങ്ങളെ മനസ്സിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ ഞാൻ ഈ സലാത്ത് കൊണ്ട് പഠിച്ചവരെ എനിക്ക് ബിസിനസ്സിൽ ബർക്കത്ത് വേണം, ഞാൻ ജോലി ചെയ്യുന്നതിൽ ബർക്കത്ത് വേണം, എന്റെ വീട്ടിൽ പട്ടിണിയാണ്, ഒരിക്കലും പട്ടിണിയില്ലാതെ നിനക്കുള്ള ഖൈറായ ജോലികൾ എനിക്ക് വേണം എന്നെല്ലാം നിയത്തി വെച്ചുകൊണ്ട് ഈ സദസ്സിൽ പങ്കെടുത്താൽ, ഈ ആദമസ്സലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്നതാണ്. അല്ലാഹു തആല നിനക്കാക്കി തെരുമാറാവട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവായതുകൊണ്ട് നിങ്ങളെല്ലാവരും പള്ളിയിൽ പോയി, ആണുങ്ങന്മാരൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടാകാം, മഗ്‌രിബിന് ശേഷം ധാരാളം സ്വലാത്തിൽ പങ്കെടുത്തവരുണ്ടാകാം, മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ടാകും. അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതണം, അവർക്ക് വേണ്ടി യാസീൻ ഓതണം, അവരെ ഓർക്കണം. വെള്ളിയാഴ്ച രാവെത്തുമ്പോ എല്ലാ ദിവസവും ഓർക്കുന്നേക്കാളും ഏറെയായി ഓർക്കേണ്ടതാണ് വെള്ളിയാഴ്ച രാവിൽ മരിച്ചുപോയ ആൾമാരെ ഓർത്തുകൊണ്ട്, അവർ ഓർത്തുകൊണ്ട് മാതാവോ പിതാവോ മക്കളോ പെങ്ങളോ ഭാര്യയോ ആരാണ് കുടുംബത്തിൽ മരണപ്പെട്ടു പോയത്, അല്ല സഹോദരന്മാരോ ഉസ്താദന്മാരോ അല്ല അനുജന്മാരോ ആര് മരിച്ചാലും നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചവർക്ക് വേണ്ടി നമ്മളൊരു ഫാത്തിഹ ഓതിയാൽ ഫാത്തിഹ അവർക്ക് കിട്ടുന്നതാണ്. ഇഖ്റഉ മൗതാക്കും യാസീൻ അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ മരിച്ചവർക്ക് നിങ്ങൾ യാസീൻ ഓതിയാൽ അവർക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ മരിച്ചവർക്ക് നിങ്ങൾ യാസീൻ ഓതുവീൻ എന്ന് പറഞ്ഞാൽ എന്ത് ഓതിയാലും അവർക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കല്ല, ഇപ്പോൾ ആദമസ്സലാത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഈ മജ്‌ലിസിൽ പങ്കെടുക്കണം, എല്ലാവരിലേക്കും ഇത് എത്തിക്കുകയും വേണം. നമുക്ക് ഈ മജ്‌ലിസ് ഒരു മാസം 2-3 മാസത്തിന്റെ ഉള്ളിൽ ഇത് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയണം. അല്ലെങ്കിൽ ഒരു വർഷമായാലും വിരോധമില്ല. ഇത് വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളൊക്കെ ശ്രമിക്കണം. അള്ളാഹു തആല ആക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആദമസ്സലാത്തുൽ ഖൈൽ ബരിയാത്ത് സ്വലാത്ത് നിങ്ങൾ എന്റെ കൂടെ ചെല്ലാൻ വേണ്ടി നോക്കണം. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ മുർസലീൻ. എല്ലാവരും കഴിയുന്നവരൊക്കെ അറിയുന്നവർക്ക് ചെല്ലുക, അല്ലെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ഇത് ചെല്ലുമ്പോൾ നിങ്ങൾ വേറെ സ്ഥലത്തൊക്കെ ചെല്ലിയിട്ട് ഇത് കേൾക്കുക. വലിയ ബർക്കത്തുള്ളതാണ് ഈ മജ്‌ലിസ്. ദ്വാരുന്നാൽ എന്തും നമുക്കത് ശരിയായി കിട്ടാൻ കഴിയണം. അത് നിങ്ങളൊക്കെ ദുആന്റെ ഫലമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദുൽ മുജാഹിദീൻ اللهم صل وسلم على سيدنا محمد سيد الشاهدين. اللهم صل وسلم على سيدنا محمد سيد الخائفين. اللهم صل وسلم على سيدنا محمد سيد الطائعين. اللهم صل وسلم على سيدنا محمد سيد الطائبين. اللهم صل وسلم على سيدنا محمد سيد العابدين. اللهم صل وسلم على سيدنا محمد سيد الحامدين. اللهم صل وسلم على سيدنا محمد سيد الصالحين. اللهم صل وسلم على سيدنا محمد سيد الراقيين. اللهم صل وسلم على سيدنا محمد سيد الساجدين. اللهم صل وسلم على سيدنا محمد سيد القائمين. اللهم صل وسلم على سيدنا محمد سيد القائدين. اللهم صل وسلم على سيدنا محمد سيد المتقين. اللهم صل وسلم على سيدنا محمد سيد المستغفرين. اللهم صل وسلم على سيدنا محمد سيد النادمين. اللهم صل وسلم على سيدنا محمد سيد الشاكرين. اللهم صل وسلم على سيدنا محمد سيد الحافظين. اللهم صل وسلم على سيدنا محمد سيد الذاكرين. اللهم صل وسلم على سيدنا محمد سيد الآكلين. اللهم صل وسلم على سيدنا محمد سيد المحسنين. اللهم صل وسلم على سيدنا محمد سيد الأكرمين. اللهم صل وسلم على سيدنا محمد سيد المنذرين. اللهم صل وسلم على سيدنا محمد سيد المبشرين. اللهم صل وسلم على سيدنا محمد سيد الطيبين. اللهم صل وسلم على سيدنا محمد سيد النبيين. اللهم صل وسلم على سيدنا محمد سيد العالمين. اللهم صل وسلم على سيدنا محمد نبي زكي التقي. اللهم صل وسلم على سيدنا محمد القدسي الهاشمي. اللهم صل وسلم على سيدنا محمد من الأرض المكرم يوم القيامة. اللهم صل وسلم على سيدنا محمد سيد الجنة. اللهم صل وسلم على سيدنا محمد صاحب المقام المحمود. اللهم صل وسلم على سيدنا محمد صاحب الصراط المستقيم. اللهم صل وسلم على سيدنا محمد أفضل الأول الآخرين. اللهم صل وسلم على سيدنا محمد وعلى جميع الملائكة المقربين وعلى عباد الله الصالحين. اللهم صل وسلم على من سميته ذاكرا وحبيبا مذكر محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته أحمد محمد وسيدنا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته صابر ونبيا مراقب محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته علي ورحيم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته عاقبا وكريم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته شكورا وحيس محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته قائما وسفي عبد الله محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته قائما وسفي عبد الله محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته شاهدا مسير محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته باهيا ومقيم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته شاكرا وليا ونذيرا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته برهانا صحيحا شريفا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته وصفينا مختار محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مسلم رؤوف محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مؤمنا وحليم محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته قائما محمودا وعامدا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مصباحا وعابدا وناهيا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته مصباحا وآمرا وناهيا ومحمد رسول الله صلى الله عليه وسلم وعلى آله وصحبه وأزواجه وذرياته وأهل بيته وعن كل الصحابة أجمعين. آمين يا رب العالمين. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. أستغفر الله العظيم، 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 أستغفر الله العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. جددوا إيمانكم ونوروا قلوبكم بقول لا إله إلا الله، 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 إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله. അർഹമർ റഹീമായ റബ്ബേ, നമ്മൾ ഇതുവരെ ചൊല്ലിയ ആളുമസ്സലാത്ത് ഫാത്തിഹ അല്ലാഹ്, അതുപോലെ തന്നെ സലാത്തുൽ ഫാത്തിഹ, അങ്ങനെ തുടങ്ങിയ എല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. ഇസ്തിഗ്ഫാർ സ്വീകരിക്കണം അല്ലാഹ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു തങ്ങളെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഈ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ദുആ വേണ്ടി പറഞ്ഞവരുണ്ട്. അല്ലാഹ് അതെനിക്കറിയാമല്ലോ റഹ്മാനെ. അല്ലാഹു എല്ലാവരും ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുക്കണം അല്ലാഹ്. ആദമസ്സലാത്തുൽ ഖൈർ ബരിയാത്ത്, ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആരെല്ലാം പല ഉദ്ദേശങ്ങൾ ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി കൊടുക്കണം അല്ലാഹ്, നീ ഹാസിലാക്കി കൊടുക്കണം അല്ലാഹ്. നമ്മൾ ഇന്ന് മരിച്ചുപോയ ഖബറാളികളെ ഖബർ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. പഠിച്ചവരെ മാരകമായ രോഗം നീ തരല്ല റഹ്മാനെ. ക്യാൻസർ പോലോ താട്ടക്ക് പോലോത്ത ട്യൂമർ ഷുഗർ പോലോത്ത രോഗം തന്നു ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. പഠിച്ചവരെ ഇന്നിവിടെ സലാത്തിൽ പങ്കെടുത്ത അത് ഓപ്പറേഷനായി കൊണ്ടുവന്ന ആളാണ് അല്ലാഹുവേ. ആ വ്യക്തിന്റെ എല്ലാ ശാരീരികമായിട്ടുള്ള എല്ലാ രോഗങ്ങളും നീ പൂർണ്ണ ശിഫ നൽകണം അല്ലാ. ഒരുപാട് ആൾ രോഗിയായി കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട്, കൈക്കാൽ മുറിച്ചവരുണ്ട്. അള്ളാഹുവേ നീ എല്ലാം നീ ശിഫിയാക്കി കൊടുക്കണം അല്ലാ. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മഹാന്മാർ നമുക്ക് ഇജാബത്ത് മഹാന്മാർ അള്ളാഹുവെ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അഹമ്മദുൽ കബീർ ശൈഖ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ എല്ലാ ഖുതുബീങ്ങളെയും അഖ്താബികളെയും അസ്ഹാബികളെയും എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ എല്ലാവരുടെയും രോഗം നീ ശിഫിയാക്കി തരണമല്ല. പഠിച്ചവരെ ഞങ്ങളെ മക്കൾ സാലിഹീങ്ങളാക്കി തരണമല്ല. പഠിച്ചവരെ ഞങ്ങൾക്ക് തന്ന സന്താനങ്ങളെ നീ സാലിഹീങ്ങളാക്കണമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ മക്കളാക്കണം റഹ്മാനെ. നമ്മളെ ഭാര്യമാർക്ക് നീ ആഫിയത്ത് ഇട്ട് കൊടുക്കണം അല്ലാ. ഇതിൽ കാണുന്ന എത്രയോ മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ. ഇവിടെ എല്ലാവരുടെയും എന്തുദ്ദേശമാണോ എല്ലാം ഹാസിലാക്കി കൊടുക്കണമല്ല. വിവാഹത്തിയ ഒരുപാട് ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട് റഹ്മാനെ. വിവാഹാലോചന എത്തിക്കൊണ്ട് വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അള്ളാഹുക്ക് ഇണകളെ ലായിക്കായ ഇണകളെ നൽകി നീ ഖൈറാ നിനക്കാക്കണം റഹ്മാനെ. അള്ളാഹു ഒരുപാട് ദുആ വേണ്ടി വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. കടങ്ങൾ ഉള്ളവർക്കുള്ള കടങ്ങൾ തീർത്തു കൊടുക്കണം അല്ലാ. വീടില്ലാത്ത നീ പെട്ടെന്ന് നീ വീട് നിർമ്മിക്കാനുള്ള വഴികൾ എളുപ്പമാക്കണം അല്ലാ. പഠിച്ചവരെ ഒരുപാട് വീട് കെട്ടി പാതിയിലായവരുണ്ട്, പകുതിയിലായി കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ വീട് പൂർത്തിയാക്കി കൊടുക്കാൻ എല്ലാ വഴികളും എളുപ്പമാക്കി കൊടുക്കണം അല്ലാ. പഠിച്ച ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മവും സ്വീകരിക്കണം അല്ലാ. ഞങ്ങൾ ഇന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യമായി പരസ്യമായി വരുന്ന തെറ്റുകുറ്റങ്ങളെ നീ മാഫ് ചെയ്ത് തരണമല്ല. ഞങ്ങൾക്കെല്ലാവർക്കും നീ മാഫ് ചെയ്യണമല്ല. ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ഇസ്സത്ത് നൽകണമല്ല.
എല്ലാ മുഅ്മിനീങ്ങളെയും പരാജയം രക്ഷപ്പെടുത്തണം അല്ലാ. മുഅ്മിനീങ്ങൾക്ക് എതിരെ വരുന്ന മുഴുവൻ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളെ ഒറ്റക്കെട്ടാക്കണം റഹ്മാനെ. അള്ളാഹു സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് നീ ദീർഘായുസ്സ് കൊടുക്കണം അല്ലാ. സയ്യിദന്മാർക്ക് ആഫിയത്ത് കൊടുക്കണം അല്ലാ. ഒരുപാട് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും കൊടുക്കണം അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണം അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, ഈ മജ്‌ലിസ് നീ സ്വീകരിക്കണം അല്ലാ. വെള്ളിയാഴ്ച രാവിന്റെ അക്കജായ ബറക്കത്തുകൊണ്ട് നമ്മൾ വന്നുപോയ ദോഷങ്ങൾ നീ മാഫ് ചെയ്തു തരണം അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സലാത്ത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പായി അവിടുന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്നവിടെ പോയി ഹജ്ജും ചെയ്തുകൊണ്ട് വരാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണം അല്ലാ. ഹജ്ജിന് ഉംറക്ക് പോകുന്ന ഈ പ്രാവശ്യം നാളെ ഉംറക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്, മറ്റന്നാളും പോകുന്നവരുണ്ട്. ദുആ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആൾ ഉംറക്ക് പോകുന്നവരുണ്ട്. എല്ലാവർക്കും റാഹത്താ നിലക്ക് ഉംറ ചെയ്തുകൊണ്ട് വരാൻ നീ തൗഫീഖ് നൽകണം അല്ലാ, നീ തൗഫീഖ് നൽകണം അല്ലാ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയി എല്ലാവരുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കണം അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ല മഴയും ഇടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഒരുപാട് സ്ഥലത്ത് കറണ്ട് ഇല്ല. ഇപ്പോൾ കറണ്ട് വന്നാണ്. ഇപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ ഇടിയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കറണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വരും. ചിലപ്പോൾ മഴ മുടിയുണ്ടെങ്കിൽ ചിലപ്പോൾ ദിവസങ്ങൾ വരൂല. അതൊക്കെ നിങ്ങൾ കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് വേണ്ടാത്തൊക്കെ കാണുന്ന ഈ സാഹചര്യത്തിൽ അതിൽ നിന്നെല്ലാം ഇപ്പോൾ ഈ സമയത്ത് ആരെങ്കിലും തെറ്റായി നോക്കുന്നത് കാണുന്നത് റദ്ദാക്കാൻ ഈ യൂട്യൂബ് കൊണ്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ ഖൈറായിരിക്കും, അതുകൊണ്ട് വലിയ മഹത്വമാണ്. ഒരാളെ കൊണ്ട് ഒരാ സലാത്ത് ചലിപ്പിച്ചാൽ ബർക്കത്താണ്. ഒരാളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതിനാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ തിന്മയിൽ നിന്ന് മാറ്റി നിർത്താനും നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കാനാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രസംഗങ്ങളും വഅദുകളും ക്ലാസുകളും അതുപോലെ തന്നെ നിസ്കാരവും ദിക്റും സലാത്തും ഖുർആനും ഒക്കെ ആവേണ്ടത്. അങ്ങനെയാണ്. അള്ളാഹു ആ നിലക്കാക്കി തരുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് കുറച്ച് ദിവസങ്ങൾ കുറച്ച് മാസങ്ങൾ ശേഷം ഇതൊക്കെ ഉഷാറാക്കി എടുക്കാൻ കഴിയണം.
അള്ളാഹു ഇത് ഈ മജ്‌ലിസ് വിജയിപ്പിച്ച് തരുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇടക്കിടക്ക് ഞാൻ യൂട്യൂബിലൂടെ രാവിലെയൊക്കെ ഞാൻ ക്ലാസ് എടുക്കും. അതിന് സമയം കിട്ടാത്തത് കൊണ്ടാണ്. നമുക്ക് മദ്രസും പള്ളിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, അതിന്റെ ഇടക്കാണ് ഇത് വരുന്നത്. അപ്പോൾ വെറുതെ കണ്ടാന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ദിക്റും സലാത്തൊക്കെ ചെല്ലുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് ഇജാത്തുള്ളത് കൊണ്ടാണ് ഇത് തുടങ്ങിയിട്ടുമുള്ളത്. തുടങ്ങിയതും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഏറ്റവും വലിയ ഇജാത്തിന്റെ ഉമ്മയുടെ തന്നെയാണ്. സ്വന്തം ആരെയും ഇജാത്ത് തുടക്കത്തിൽ ഉസ്താദ് ഉമ്മ ബാപ്പ അവിടെ പൊരുത്തമാണ് ആദ്യം ഉണ്ടാകേണ്ടത്. പിന്നെ ഉസ്താദുമാരുടെ പൊരുത്തം ഉണ്ടാകണം. അള്ളാഹു ആ നിലക്ക് സയ്യിദന്മാരൊക്കെ പൊരുത്തത്തിലൂടെ ആവണം. അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാവട്ടെ. ജീവിച്ചിരിപ്പുള്ള എൻ്റെ ഉമ്മാന്റെ ഉമ്മ കാഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു ഇട്ട് കൊടുക്കുമാറാവട്ടെ. എൻ്റെ ബാപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. സഹോദരിയൊക്കെ അവിടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.